Yesu Arilum Valiyavan വലിയവൻ. യേശു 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 ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ എല്ലാ മുഴങ്കാലും മടങ്ങുന്ന യേശുവിൻ്റെ വലിയ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കർത്താവിൻ്റെ വലിയ കരുണയും കൃപയും നമ്മുടെ മേൽ ചൊരിയപ്പെടട്ടെ. ഇന്ന് വലിയൊരു അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. നമ്മളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കാൻ കാത്തിരിക്കുക. കർത്താവിൻ്റെ മുൻപിൽ ആര് എളിമപ്പെടുന്നുവോ, അനുതപിക്കുന്നുവോ, പാപം ഉപേക്ഷിക്കുന്നുവോ, അവരുടെ മേൽ കർത്താവിൻ്റെ അനുഗ്രഹം സമർത്ഥമായിട്ട് ചൊരിയപ്പെടാനായിട്ട് പോവുകയാണ്. നമ്മളെല്ലാവരും മാനവരാശി മുഴുവൻ ഈ നാളുകളിൽ വലിയ ഒരു പകർച്ചവ്യാധിയുടെ പിടിയിൽപ്പെട്ട് വിഷമിച്ചുകൊണ്ടിരിക്കുക.
ഈ പകർച്ചവ്യാധിയിൽ അനേക ലക്ഷം പേര് മരിക്കുന്നു. അനേകർ നിരാശയിലും ദുഃഖത്തിലും ഭയത്തിലുമൊക്കെ കഴിഞ്ഞുകൂടുകയാണ്. ജീവന് വേണ്ടിയുള്ള വലിയൊരാഗ്രഹം മനുഷ്യൻ്റെ ഹൃദയത്തിലുണ്ട്. ശക്തമായ ഭയത്തിൽ ഉൾപ്പെട്ടവരുമുണ്ട്. മാനസികമായിട്ട് ഒത്തിരി സമ്മർദ്ദം അനുഭവിക്കുന്ന വ്യക്തികളൊക്കെയുണ്ട്. ഈ ഒരു മഹാമാരി, ഈ പകർച്ചവ്യാധി ഇങ്ങനെ പടരുമ്പോൾ എന്താണ് വിശുദ്ധ ബൈബിൾ പറഞ്ഞിരിക്കുന്നത്? അതേക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കുകയാണ്. ലൂക്കാസ് സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വചനം പറയുന്നു, അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പകർച്ചവ്യാധികൾ, ഭൂകമ്പം, ക്ഷാമം, യുദ്ധങ്ങളെക്കുറിച്ചുള്ള സ്തുതികൾ എല്ലാം നിങ്ങൾ കേൾക്കുമെന്നാണ് പറയുന്നത്. അവിടെ പറയുന്നുണ്ട് പകർച്ചവ്യാധികൾ ഉണ്ടാവും. ഇപ്പം ലോകമെമ്പാടും നടക്കുന്ന ഓരോ സംഭവങ്ങളിലേക്ക് നമ്മുടെ ചിന്തകൾ നമ്മൾ കൊണ്ടുവരുമ്പോൾ, അതേക്കുറിച്ച് പഠിച്ചാൽ, മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും കാലത്തിൻ്റെ അടയാളങ്ങൾ ദൈവത്തിൻ്റെ ജനം തിരിച്ചറിയണം. ദൈവമക്കള് കാലത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിന് മാറ്റം വരുത്തണം. ജീവിതത്തിന് മാറ്റം വരുത്തണം. കാലത്തിൻ്റെ അടയാളത്തിൻ്റെ പ്രത്യേകതകൾ നമ്മൾ തിരിച്ചറിയണം. ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അൻപത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ് വചനങ്ങൾ. അവൻ ജനക്കൂട്ടത്തോട് പറഞ്ഞു, പടിഞ്ഞാറ് മേഘം ഉയരുന്നത് കണ്ടാൽ മഴ വരുന്നുവെന്ന് നിങ്ങൾ പറയുന്നു. പടിഞ്ഞാറ് മേഘം ഉയരുന്നത് കണ്ടാൽ മഴ വരുന്നു എന്ന് നിങ്ങൾ പറയുന്നു. ഉണ്ട്, പടിഞ്ഞാറ് കാർമേഘം ഉയരുമ്പോൾ അത് കാണുമ്പോൾ പറയുന്നു മഴ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു. തെക്കൻ കാറ്റടിക്കുമ്പോൾ അത്യുഷ്ണം ഉണ്ടാകുമെന്ന് നിങ്ങൾ പറയുന്നു, അത് സംഭവിക്കുന്നു. തെക്കൻ കാറ്റടിക്കുമ്പോൾ കടുത്ത വേനൽച്ചൂടുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു, അത് സംഭവിക്കുന്നു. അത് കാലത്തിൻ്റെ അടയാളങ്ങൾ, പ്രകൃതിയുടെ അടയാളങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നു. കപടനാട്യക്കാരെ, ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാം, എന്നാൽ ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് അറിയാത്തത് എന്തുകൊണ്ട്? ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്തുകൊണ്ട്? പ്രകൃതിയുടെ വ്യതിയാനങ്ങൾ, മാറ്റങ്ങൾ, അത് കണ്ടിട്ട് നമ്മൾ പലതും വ്യാഖ്യാനിക്കുന്നു, പറയുന്നു, അതുപോലെ സംഭവിക്കുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിൻ്റെ മാറ്റം, ഇപ്പോൾ നടക്കുന്ന ഈ സംഭവങ്ങൾ, അതും വിശുദ്ധ ബൈബിളുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു നമ്മൾ ചിന്തിക്കണം, നമ്മളത് ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. അത് കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തിന് മാറ്റം വരുത്തുവാനായിട്ട് ദൈവം നമ്മോട് ആവശ്യപ്പെടുകയാണ്.
യേശു സുവിശേഷം പ്രസംഗിക്കാൻ ആരംഭിച്ചപ്പോൾ ആദ്യം പറഞ്ഞ വചനം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? മർക്കോസ് ഒന്ന് പതിനഞ്ച്, സമയം പൂർത്തിയായി, അനുതപിച്ചു സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ, മാനസാന്തരപ്പെടുവിൻ. മാനസാന്തരപ്പെടുക, സമയം പൂർത്തിയായിരിക്കുന്നു. നിന്റെ ജീവിതത്തിന് ഒരു മാറ്റം വരുത്തേണ്ട സമയം പൂർത്തിയായിരിക്കുന്നു. അനുതപിക്കേണ്ട സമയം പൂർത്തിയായിരിക്കുന്നു. തെറ്റുകൾ തിരുത്തേണ്ട സമയം പൂർത്തിയായിരിക്കുന്നു. പാപവഴികൾ ഉപേക്ഷിക്കേണ്ട സമയം പൂർത്തിയായിരിക്കുന്നു. ദൈവത്തിലേക്ക് തിരിച്ചു വരേണ്ട സമയം പൂർത്തിയായിരിക്കുന്നു. സമയം പൂർത്തിയായിരിക്കുന്നു മാനസാന്തരപ്പെടുവാൻ. അത് കാലത്തിൻ്റെ അടയാളങ്ങൾ കാണുമ്പോൾ, അറിയുമ്പോൾ ആത്യന്തികമായിട്ട് ഓരോ വ്യക്തിയുടെയും മാനസാന്തരമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിലേക്കുള്ള മടങ്ങിവരവിന് സമയമായിരിക്കുന്നു. ഈ പകർച്ചവ്യാധി പടരുമ്പോൾ, മാനവരാശി വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇതുപോലെ പല മഹാമാരികളും ലോകത്തുണ്ടായി ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ട്. പ്ലേഗ് ബാധയുണ്ടായി ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു. മറ്റ് പല പനികളും വന്ന് ലക്ഷങ്ങൾ മരിച്ചിട്ടുണ്ട്. ലോകത്തിലെമ്പാടും ഈ പകർച്ചവ്യാധികൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോൾ ഉണ്ടാകുന്നു, ഇനിയും ഉണ്ടാകാം. ഇത് സംഭവിക്കുമ്പോൾ ഞാനും നിങ്ങളും എന്തു ചെയ്യണം? ദൈവത്തിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തികളും ചിന്തിക്കണം, ഇന്ന് എൻ്റെ ജീവിതം എങ്ങനെയാണ്? ദൈവത്തോടൊത്താണ് ഞാൻ മുൻപോട്ട് പോകുന്നത്, അതോ ദൈവത്തിൽ നിന്ന് അകന്നുള്ള ജീവിതമാണോ? പാപത്തിൻ്റെ സുഖങ്ങളും ലോകത്തിൻ്റെ വഴികളിലുമുള്ള ഒരു ജീവിതമാണോ ഞാൻ നയിക്കുന്നത്? ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് പാപവഴി ഉപേക്ഷിക്കുവാൻ നീ തയ്യാറാവണം. കാലത്തിൻ്റെ അടയാളങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചൊക്കെ നമ്മൾ ധ്യാനിക്കേണ്ട സമയം തന്നെയാണിത്. യേശയ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ, മരണവുമായി ഞങ്ങൾ ഒരു ഉടമ്പടി ഉണ്ടാക്കി, പാതാളവുമായി ഞങ്ങൾക്കൊരു കരാറുണ്ട്. മഹാമാരി പാഞ്ഞു വരുമ്പോൾ അത് ഞങ്ങളെ സ്പർശിക്കുകയില്ല, എന്തെന്നാൽ വ്യാജമാണ് ഞങ്ങളുടെ അഭയം.
കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ. കർത്താവിൻ്റെ വചനത്തിനു വേണ്ടി നിന്റെ കാതുകൾ തുറക്കണം, നിന്റെ ഹൃദയത്തെ നീ തുറക്കണം. കർത്താവിൻ്റെ വചനം ശ്രവിക്കുക, ജീവിതത്തിന് മാറ്റം വരുത്തുക, മനസ്സിന് മാറ്റം വരുത്തുക, ചിന്താഗതികൾക്ക് മാറ്റം വരുത്തുക, കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വരുത്തുക. വചനത്തിനനുസരിച്ച് ജീവിതത്തിന് നീ തിരുത്തൽ വരുത്താനാ ദൈവം ആവശ്യപ്പെടുന്നത്. ഇവിടെ പറയുക, ഒരു മഹാമാരി പാഞ്ഞു വരുന്നു, ഞങ്ങൾക്കൊന്നും സംഭവിക്കത്തില്ല. പാതാളവുമായിട്ട് ഞങ്ങൾക്കൊരു കരാറുണ്ട്, മരണവുമായിട്ട് ഞങ്ങളൊരു ഉടമ്പടി വെച്ചിട്ടുണ്ട്. പല വ്യക്തികളും ഇന്ന് സാത്താനെ ആരാധിക്കുന്നവരാ, സാത്താൻ വർഷിപ്പിക്കാരാ, പിശാചിന്റെ പിന്നാലെ പോകുന്നവരാ. അങ്ങനെ പൈശാചിക അടിമത്തത്തിലായിരിക്കുന്നവർ ഓർത്തുകൊള്ളുക, നിന്റെ ആത്മാവ് പിശാചിന്റെ പിടിയില, പാതാളത്തിന്റെ പിടിയിലാ നിന്റെ ആത്മാവ്. നീ ചിന്തിക്കുന്നു ഒന്നും സംഭവിക്കത്തില്ലെന്ന്, പക്ഷേ നിന്റെ ആത്മാവ് നിത്യനാശത്തിലാണെന്നുള്ള തിരിച്ചറിവിലേക്ക് നീ മടങ്ങി വരണം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മുൻപിൽ നമ്മുടെ ഹൃദയങ്ങൾ നമ്മൾ പരിശോധിക്കണം. മാറ്റം വരുത്തിയേ ഇനി നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റൂ. അതിനാൽ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ സിയോനിൽ ഒരു കല്ല്, ശോധന ചെയ്ത കല്ല് അടിസ്ഥാനമായി ഇടുന്നു, വിലയുറ്റ മൂലക്കല്ല്. വിശ്വസിക്കുന്നവൻ ചഞ്ചലചിത്തനാവുകയില്ല. ആ മൂലക്കല്ല് കർത്താവായ യേശു ക്രിസ്തുവ, ഉയർത്തെഴുന്നേറ്റവനായ യേശു ക്രിസ്തു. ആ യേശു തന്നെയാ പറഞ്ഞത്, കാലത്തിന്റെ അടയാളങ്ങൾ നിങ്ങൾ വിവേചിച്ചറിയാൻ. അവനാ വിലയുറ്റ മൂലക്കല്ല്, അവനാണ് മൂലക്കല്ല്. ആ കല്ലിന്മേൽ ആര് പതിക്കുന്നുവോ അവൻ ചിതറിപ്പോകും. ആ മൂലക്കല്ലിനെ, ആ മൂലക്കല്ലിൽ ജീവിതം ആര് പണിയുന്നുവോ അവനെ നിലനിൽക്കത്തുള്ളൂ. ആ മൂലക്കല്ല് ലോകരക്ഷകനായ, മാനവരാശിയുടെ രക്ഷകനായ കർത്താവായ യേശു ക്രിസ്തു മാത്രമാ. യേശു പറഞ്ഞു, യോഹന്നാൻ പതിനാല് ആറ്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ എത്തുന്നില്ല. വഴി ഞാനാ, യേശു പറഞ്ഞിരിക്കുക, വഴി ഞാനാ, സത്യം ഞാനാ, ജീവൻ ഞാനാ, ജീവന്റെ ഉടയവൻ ഞാനാ, ജീവൻ തരുന്നതും ജീവൻ എടുക്കുന്നതും ഞാനാ.
എല്ലാറ്റിൻ്റെയും പൂർണ്ണത ക്രിസ്തുവിലാ. മൂലക്കല്ല് ക്രിസ്തുവാ. ആ മൂലക്കല്ലിൽ ആര് ജീവിതം പണിതുയർത്തുന്നുവോ അവർക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ. അല്ലാതെ ഏതൊക്കെ കല്ലുകൾക്ക് മേലെ ജീവിതം പടുത്തുയർത്തിയവര് തകർന്നു വീഴും, ഉറപ്പാണ്. കാരണം ഒരേ ഒരു രക്ഷകനെയുള്ളൂ മാനവരാശിക്ക്, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. Hallelujah, praise the Lord. നമ്മളെല്ലാവരും വലിയ ഒരു ആത്മീയ തിരിച്ചറിവിൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. നെല്ലും പതിരും നമ്മൾ തിരിച്ചറിയണം. കാലത്തിൻ്റെ അടയാളങ്ങളെ നമ്മുടെ ഹൃദയത്തിന് മനസ്സിലാക്കി ജീവിതത്തിന് വേണ്ട മാറ്റങ്ങൾ നമ്മൾ വരുത്തണം. ആര് മാറ്റം വരുത്തുന്നുവോ അവൻ ബുദ്ധിമാനാ. അവനാണ് പാറപ്പുറത്ത് ഭവനം പണിത മനുഷ്യൻ. മണപ്പുറത്ത് ഭവനം പണിതവൻ കൊടുങ്കാറ്റടിച്ചു, വെള്ളപ്പൊക്കമുണ്ടായി, ആ ഭവനം വീണു, അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. മാനസാന്തരപ്പെട്ട് കർത്താവിലേക്ക് തിരിച്ചു വരാത്തവരുടെ വീഴ്ച വലുതായിരിക്കും. ആർക്കും എഴുന്നേൽപ്പിക്കാനാവാത്തവണ്ണം വീഴും. അതിൻ്റെ വീഴ്ച വലുതാണ്, അതിൻ്റെ തകർച്ച വലുതായിരിക്കും. ദൈവത്തിൻ്റെ വചനത്തിന് ഒരു വ്യത്യാസവുമില്ല, ഒരു മാറ്റവും ഉണ്ടാവത്തില്ല. ഈ വചനം എന്നും നിലനിൽക്കുന്ന വചനമാണ്. വിശ്വസിക്കുന്നവൻ ചഞ്ചലചിത്തനാവുകയില്ല. വിലയുറ്റ മൂലക്കല്ലായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയം മഹാമാരി വന്നാലും എന്തു വന്നാലും അവൻ്റെ ഹൃദയം പതറിപ്പോവത്തില്ല. പകർച്ചവ്യാധി പടർന്നു പിടിക്കുമ്പോൾ കർത്താവിൻ്റെ കരവലയത്തിൻ്റെ ഉള്ളിൽ അവിടുന്ന് നിനക്ക് സംരക്ഷണം നൽകും. ഒരു പകർച്ചവ്യാധിയും നിന്നെ വിഴുങ്ങത്തില്ല, നിന്നെ തകർക്കത്തില്ല. ഹല്ലേലൂയ. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നില് ആറിൽ പറയുന്നുണ്ട്, ഒരു മഹാമാരിയും നിന്റെ കൂടാരത്തെ സമീപിക്കത്തില്ല. നിന്റെ വലതുവശത്ത് പതിനായിരങ്ങൾ വീണേക്കാം, ഇടതുവശത്ത് ആയിരങ്ങൾ വീണേക്കാം, നിനക്കൊന്നും സംഭവിക്കത്തില്ല. ഒരു മഹാമാരിയും നിന്നെ കീഴ്പ്പെടുത്തത്തില്ല. ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിക്കുക, നിരന്തരമായിട്ട് പ്രാർത്ഥനാ ജീവിതത്തിലായിരിക്കുക. പാപസുഖങ്ങളും പാപവഴികളും പരിപൂർണമായിട്ട് അവസാനിപ്പിക്കുക. പ്രാർത്ഥനയുടെ ത്യാഗത്തിൻ്റെ മനുഷ്യനായിട്ട് മാറുക. ജീവിതത്തിൽ വലിയ ഒരു മാറ്റം വരുത്തുക നിങ്ങൾ ഓരോരുത്തരും.
ഞാൻ നീതിയെ അളവ് ചരടും ധർമ്മനിഷ്ഠയെ തൂക്കുകട്ടയുമാക്കും. കന്മഴ വ്യാജത്തിന്റെ അഭയസങ്കേതത്തെ തൂത്തെറിയും. ഞാൻ നീതിയെ അളവ് ചരടാക്കും. കർത്താവ് നീതിയോടെ വിധിക്കുന്നവനാ. കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമേ നമുക്ക് കരുണയുമായിട്ടുള്ളൂ. വ്യാജത്തിന്റെ അഭയസങ്കേതം തൂത്തെറിയപ്പെടും, കന്മഴ പെയ്യും. വ്യാജത്തിന്റെ അഭയസങ്കേതങ്ങൾ തൂത്തെറിയപ്പെടും. വ്യാജമായിട്ടുള്ളതെല്ലാം തൂത്തെറിയപ്പെടുന്ന സമയം വരിക. നിലനിൽക്കുന്നതൊന്നു മാത്രം, യേശുക്രിസ്തുവും അവൻ്റെ വചനവും അവൻ്റെ സഭയും മാത്രമേ നിലനിൽക്കത്തുള്ളൂ. ബാക്കി മുഴുവൻ തൂത്തെറിയപ്പെടുന്ന സമയം വരാനായിട്ട് പോകുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. വീണ്ടും വചനം തുടരുന്നു. പ്രവാഹങ്ങൾ അഭയകേന്ദ്രത്തെ മുക്കിക്കളയും. നമ്മുടെ നാട്ടിൽ രണ്ട് തവണ വെള്ളപ്പൊക്കമുണ്ടായി, വലിയ നാശനഷ്ടമുണ്ടായി. എന്നിട്ട് ഇവിടെ ആർക്കെങ്കിലും മാനസാന്തരമുണ്ടായോ? വീടുകൾ പോയി, ഒത്തിരി ഒത്തിരി നഷ്ടങ്ങളും ഒക്കെ ഉണ്ടായി. മാനസാന്തരം ഉണ്ടായോ? മാറ്റമുണ്ടായോ? ജീവിതത്തിന് പരിവർത്തനമുണ്ടായോ? ഇനിയും വെള്ളപ്പൊക്കമുണ്ടാവാം, ഇനിയും ശക്തമായ പകർച്ചവ്യാധി ഉണ്ടാവാം, വലിയ തിരിച്ചടികൾ മാനവരാശിയുടെ മേൽ കടന്നു വന്നേക്കാം. അതിൻ്റെ ഒറ്റ കാരണം ഇതാണ്: മനുഷ്യൻ ദൈവത്തെ മറന്നുകൊണ്ട്, ദൈവത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ജീവിക്കുന്നു. അഭകേന്ദ്രത്തെ മുക്കിക്കളയും, മരണവുമായുള്ള നിങ്ങളുടെ ഉടമ്പടി അസാധുവാക്കും, പാതാളവുമായിട്ടുള്ള കരാർ നിലനിൽക്കത്തില്ല. നീ പിശാചുമായിട്ട് ഉടമ്പടി വെച്ചിരിക്കുക ലോകത്തിൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി. അന്യദൈവ ആരാധന, സാത്താൻ ആരാധന, കുട്ടിച്ചാത്തൻ സേവ, ഒന്നാം പ്രമാണ ലംഘനം, ഇതൊക്കെ നടത്തി ജീവിക്കുന്ന ക്രൈസ്തവ സഹോദരങ്ങളെ, ഇത് സാത്താനുമായിട്ടുള്ള ഉടമ്പടിയാ. നീ അനുതപിക്കണം, തിരിച്ചു വരണം. അവൻ നിന്നെ പൂർണ്ണമായിട്ട് ബന്ധനത്തിലാക്കും. നിന്റെ തലമുറകളെ പിശാച് അടിമത്വത്തിലാക്കും. ഇനിയും സമയമുണ്ട് മടങ്ങി വരുവാൻ, അനുതപിക്കുവാൻ സമയമുണ്ട്. ഹല്ലേലൂയ. പിശാചുമായിട്ടുള്ള എല്ലാ ഉടമ്പടികളും നമ്മൾ അവസാനിപ്പിക്കണം. അവനുമായിട്ട് ഒരു കൂട്ടുകെട്ടും പാടില്ല. അപ്രതിരോധ്യമായ മഹാമാരിയുടെ കാലത്ത് നീ അതിനാൽ തകർക്കപ്പെടും. അപ്രതിരോധ്യമായ മഹാമാരിയുടെ കാലത്ത് അപ്രതി പ്രതിരോധിക്കാൻ പറ്റാത്ത മഹാമാരി.
പ്രതിരോധിക്കാൻ പറ്റാത്ത മഹാമാരിയെക്കുറിച്ച് യെശയ്യാ പ്രവാചകൻ പറയുന്നത്. അതിപ്പോൾ പകർന്നുകൊണ്ടിരിക്കുന്ന പകർച്ചവ്യാധിയാണോ എന്ന് നമുക്കറിയില്ല. ഇനി വരാനിരിക്കാനിരിക്കുന്ന പകർച്ചവ്യാധിയാണോ? ആയിരിക്കാം, അല്ലായിരിക്കാം. അപ്രതിരോധ്യമായ, ആർക്കും തടഞ്ഞു നിർത്താനാവാത്ത മഹാമാരികൾ വരാൻ സാധ്യതയുണ്ട്. മനുഷ്യൻ പശ്ചാത്തപിച്ച് ദൈവത്തിലേക്ക് മടങ്ങി വന്നില്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി. അനുതപിച്ചാൽ, പാപമുപേക്ഷിച്ചാൽ, കർത്താവിനെ നമ്മൾ സ്നേഹിച്ചാൽ, അവനെ ആരാധിച്ചാൽ അവൻ നമ്മുടെ കൂടെ ഉണ്ടാവും. ഇല്ലെങ്കിൽ ദൈവത്തെ മറന്നു ജീവിച്ചാൽ പൈശാചിക ശക്തികൾ, തിന്മയുടെ അരൂപികൾ മനുഷ്യനെ പൂർണ്ണമായിട്ട് തകർത്ത് നശിപ്പിച്ചു കളയും. മഹാമാരിയെ തടഞ്ഞു നിർത്താൻ ആർക്കും കഴിഞ്ഞുവെന്ന് വരത്തില്ല. അത് കടന്നു പോകുമ്പോൾ നിന്നെ ഗ്രസിക്കും. പ്രഭാതം തോറും അത് ആഞ്ഞടിക്കും. അത് കടന്നു പോകുമ്പോൾ ആ മഹാമാരി നിന്നെ ഗ്രസിക്കും. അത് ആ മഹാമാരി ആഞ്ഞടിക്കും. പകലും രാത്രിയും അതുണ്ടാകും. അതിൻ്റെ വാർത്ത കേൾക്കുന്നത് തന്നെ കൊടും ഭീതി ഉളവാക്കും. അതിൻ്റെ വാർത്ത കേൾക്കുമ്പോൾ തന്നെ മനുഷ്യന്റെ ഹൃദയത്തിൽ ഭീതി ഉണ്ടാവും. ഹല്ലേലൂയ. സമയം പൂർത്തിയായിരിക്കുന്നു. കാലത്തിൻ്റെ വ്യതിയാനങ്ങൾ, കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിലേക്ക് നീ മടങ്ങി വരണം. ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ദൈവജനം ഒന്നിച്ച് ദേവാലയങ്ങളിൽ കൂടി വിശുദ്ധ കുർബാന അർപ്പിച്ചു ദൈവത്തെ ആരാധിച്ചിട്ട്, വിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞു. എത്രയോ ഞായറാഴ്ചകളിലായി നമുക്ക് വിശുദ്ധ ബലി അർപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഒരു പകർച്ചവ്യാധി എന്ന് മനുഷ്യനെ ആകെ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുക. ഒറ്റ വഴിയേ ഉള്ളൂ നമ്മുടെ മുമ്പിൽ, ദൈവത്തിൽ ആശ്രയിക്കുക. അവിടുന്ന് കാരുണ്യവാനാ, അവിടുന്ന് കൃപാലുവാൻ. മറ്റൊരു വഴിയും എൻ്റെയും നിങ്ങളുടെയും മുമ്പില്ല. പൂർണ്ണമായിട്ട് ദൈവത്തിൽ വിശ്വസിക്കുക.
അവിടുന്ന് എനിക്ക് രക്തം ചിന്തി എന്നെ വീണ്ടെടുത്തുവെങ്കിൽ എൻ്റെ ജീവൻ, എൻ്റെ കുടുംബം, എൻ്റെ പ്രിയപ്പെട്ടവർ അവിടുത്തെ കരങ്ങളിൽ സുരക്ഷിതരാകും. ഇന്ന് നമ്മുടെ നാട്ടിൽ ധാരാളം പേര് വിദേശ രാജ്യങ്ങളിൽ കഴിയുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് സങ്കടത്തിലും വേദനയിലുമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം എല്ലാവർക്കും വേണ്ടി. സാധിക്കുന്നവരൊക്കെ ഉപവസിച്ച് പ്രാർത്ഥിക്കട്ടെ. സാധിക്കുന്നവരെ മുട്ട നിന്ന് കരഞ്ഞു പ്രാർത്ഥിക്കട്ടെ. നിന്റെ വിലാപത്തിന്റെ സ്വരം ദൈവസന്നിധിയിലെത്തണം. നിന്റെ കരച്ചില് ദൈവസന്നിധിയിലെത്തണം. മേഘങ്ങളെ തുളച്ച് നിന്റെ നിലവിളി ദൈവസന്നിധിയിലെത്തട്ടെ. നീതിമാന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്നവനാണ് ദൈവം. കർത്താവായ യേശു ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് അവൻ്റെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് പ്രതിസന്ധികളെ നമുക്ക് അതിജീവിക്കാം. നിനക്കും നിന്റെ കുടുംബത്തിനും കർത്താവാണ് സംരക്ഷണം നൽകുന്നത്. മറ്റാർക്കും പൂർണ്ണമായ സംരക്ഷണമോ രക്ഷയോ തരാനായിട്ടാവില്ല. അതിന് പറ്റില്ല, ഒരു മനുഷ്യന് പറ്റില്ല പൂർണ്ണ സംരക്ഷണം തരാൻ. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പാടില്ലാത്ത പകർച്ചവ്യാധിയൊക്കെ ഇന്ന് നമ്മളെ അങ്ങ് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ വിഷമവും കഷ്ടപ്പാടുകളുമൊക്കെ ദൈവം കാണുന്നുണ്ട്. എത്രയോ പേരാണ് വിശപ്പ് വിശപ്പിൽപ്പെട്ട് ആഹാരത്തിന് വേണ്ടി പ്രയാസപ്പെടുന്നവർ. എത്രയോ മനുഷ്യരാണ് വഴിയോരങ്ങളിൽ മരിച്ചു വീഴുന്നത്. സ്വന്തം ഭവനത്തിലെത്താൻ വേണ്ടി മനുഷ്യൻ പലായനം ചെയ്യുന്നു, മനുഷ്യൻ പലായനം ചെയ്യുന്നു. അത് പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുകയാണ്, മാതാവും ഔസേപ്പിതാവും യേശുവിനെയായിട്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്തിട്ടുണ്ട് തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട്. വലിയ ഒരു രക്ഷ സ്വന്തമാക്കാൻ വേണ്ടി, സുരക്ഷിതത്വം സ്വന്തമാക്കാൻ വേണ്ടി നമുക്ക് കർത്താവായ യേശുവിനോട് കൂടി ആയിരിക്കാം, അവിടുത്തെ അമ്മയോട് കൂടി ആയിരിക്കാം. അമ്മ നീലമേലങ്കിയാൽ നമ്മളെ പൊതിയും, നമ്മളെ സംരക്ഷിക്കുവാൻ സ്വർഗം മുഴുവനുണ്ട്. അവിടുന്ന് മാലാഖമാരെ അയച്ച് നമ്മുടെ ഭവനത്തിന് ചുറ്റും കാവലേർപ്പെടുത്തും. യഥാർത്ഥ വിശ്വാസികൾ ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ഭീരുക്കളായിട്ട് മാറരുത്. നമ്മളെപ്പോഴും വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് കർത്താവിൽ ആശ്രയിക്കുക. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങളെ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, വിദേശത്തായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ഭവനങ്ങളിൽ എത്തുവാനായിട്ട് യാത്രയിലായിരിക്കുന്നവർ എല്ലാവർക്കും സംരക്ഷണം നൽകണമേ.
വിശന്ന് വേദനിക്കുന്ന, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി വിഷമിക്കുന്നവർ, അവരുടെ കാര്യം കർത്താവിന് മുമ്പിൽ സമർപ്പിക്കുന്നവർക്ക് ആഹാരം നൽകണമേ. ലോകത്തോട് മുഴുവൻ കർത്താവെ കരുണയായിരിക്കണമേ. എല്ലാ പകർച്ചവ്യാധിയിൽ നിന്നും ക്ഷാമത്തിൽ നിന്നും കണ്ണുനീരിൽ നിന്നും തകർച്ചയിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകണമേ. ഞങ്ങളുടെ ആത്മാവിനെ അയച്ച് എല്ലാവർക്കും ആഴമായ മാനസാന്തരം നൽകണമേ. പരിശുദ്ധാത്മാവെ വന്നു നിറയണമേ. മാനസാന്തരത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ നന്ദി. ആമേൻ. ഈ മകന് ഇന്ന് രാവിലെ പ്രാർത്ഥനയ്ക്കായിട്ട് വന്നതാണ്. യുവാക്കന്മാരുടെ യുവജനങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞ് വന്നു പ്രാർത്ഥിച്ചപ്പോൾ ഈ മകൻ്റെ കാൽമുട്ടിന് കിട്ടിയ അത്ഭുത രോഗശാന്തിയുടെ സാക്ഷ്യം നമുക്ക് കേൾക്കാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. എൻ്റെ പേര് ജസ്റ്റിൻ. ഞാൻ ചെറിയടവ് ഇടവകാംഗമാണ്. ദൈവം നൽകിയ ഒരു വലിയ അത്ഭുതത്തിന് സാക്ഷ്യം പറയാനാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഇന്ന് രാവിലെ യുവജനങ്ങളുടെ കൺവ ധ്യാനത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇന്ന് സാവ് ബ്രദറോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ അവിടെ പുറകിൽ വന്ന് എന്നിട്ട് ഞാൻ തിരിച്ചു പോയി. വീണ്ടും ഞാൻ അവിടെ നോക്കി. അപ്പം എൻ്റെ ചേട്ടൻ പറഞ്ഞു, നീ ചെല്ലി അനുഗ്രഹം മേടിക്കുമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ ബ്രദറിൻ്റെ ധ്യാനത്തിന് പോകാൻ ആഗ്രഹിച്ചിട്ടിരിക്കണതാണ്, ഞാൻ അവിടെ പോയിക്കൊള്ളാമെന്ന് പറഞ്ഞു. വീണ്ടും ഞാനത് തിരിച്ചവിടെ വന്ന് ബ്രദറിനെ കണ്ട്. അപ്പോൾ ആ ബ്രദറിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ കാല് ഒരു മൂന്ന് വർഷം മുമ്പ് ഞാൻ ഫുട്ബോൾ കളിച്ചപ്പോൾ ചാടി താഴേക്ക് വീണപ്പോൾ ഒരു കുഴിയിലാണ് വീണത്. അങ്ങനെ എൻ്റെ കാല് ലിഗ്മെൻറ്റ് ഇഞ്ചുറി ആയി. അപ്പോൾ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ഒക്ടോബറിൽ ഒന്ന് ഹൈദരാബാദിൽ പോയിട്ടുണ്ടായിരുന്നു കൂട്ടുകാരൻ്റെ അടുത്ത്. അവിടെ വെച്ചൊന്ന് ചാടിക്കഴിഞ്ഞപ്പോൾ വീണ്ടും എൻ്റെ കാല് ലിഗ്മെൻറ്റ് ഇഞ്ചുറി ആയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ എം ആർ ഐ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞ്. എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ അങ്ങനെ ഒന്നൊന്നര ലക്ഷം രൂപ വേണ്ടി വരും, പിന്നെ ഒരു വർഷത്തോളം റെസ്റ്റൊക്കെ എടുക്കേണ്ടി വരും. എൻ്റെ കൂട്ടുകാരൻ ചെയ്തതാണ്, അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടിരുന്ന ചേച്ചി പിന്നെ ശ്രദ്ധിച്ചിട്ടൊക്കെ നടക്കുകയുള്ളൂ, പതുക്കെയൊക്കെ നടക്കുകയുള്ളൂ. കാലൊക്കെ അധികമൊന്നും ഞാൻ ഇതാക്കൂല. എൻ്റെ ഇടത്തെ കാലും അതുപോലെ ലിഗ്മെൻറ്റ് ഇഞ്ചുറി ആയതാണ്. അപ്പം ഞാനത് ബ്രദറിനോട് പറഞ്ഞില്ല. ഇവിടെ വെച്ച് ബ്രദർ വലത്തെ കാലിന് പിടിച്ച് പ്രാർത്ഥിച്ച് എന്നിട്ട് കാല് അണ എന്ത് ചെയ്തു എന്ന് പറഞ്ഞ്. ആ സമയം തന്നെ കർത്താവിൻ്റെ സുഖ സുഖപ്പെടുത്തി. വലിയ അത്ഭുതം ദൈവം എന്നെ പ്രവർത്തിച്ച്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഓപ്പറേഷൻ ഒരു വർഷത്തെ റെസ്റ്റ് വേണം. ഞാൻ ആ കാൽമുട്ടിൽ ഒന്ന് പിടിച്ചു, വലത് കാൽമുട്ടിൽ ഒന്ന് പിടിച്ചു, ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചു, വലിച്ചു കൊടുങ്ങളാൻ പറഞ്ഞു. അപ്പോൾ തന്നെ വലത് കാൽമുട്ട് കർത്താവ് സൗഖ്യമാക്കി. ഈ മകന് ആ കാലൊക്കെ ഒന്ന് കുടഞ്ഞ് കാണിക്കും, നിങ്ങളെ നിങ്ങൾക്ക് കാണാം. Praise the Lord.
Praise the Lord.
ഒരു പ്രയാസവുമില്ല. എൻ്റെ ഓപ്പറേഷൻ പറഞ്ഞ കാൽമുട്ട് കർത്താവ് ഇന്ന് ഉച്ചയ്ക്ക് സൗഖ്യം കൊടുത്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശു അവൻ സൗഖ്യദായകനാണ്. ആരൊക്കെ രോഗശാന്തിയെ എതിർത്താലും നിഷേധി നിഷേധിച്ചാലും യേശു ക്രിസ്തു സൗഖ്യം കൊടുക്കും. അപ്പസ്തോല പ്രവർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് കർത്താവ് സൗഖ്യം കൊടുത്ത അനേക സംഭവങ്ങൾ. യേശു ക്രിസ്തു അനേകർക്ക് സൗഖ്യം കൊടുക്കുന്നുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ വായിക്കുന്നു, യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുക, ഞങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. മർക്കോസ് പതിനാറാം അധ്യായം പതിനഞ്ച് പതിനാറ് പതിനേഴ് വചനങ്ങളിൽ പറയുന്നുണ്ട്, അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സൗഖ്യം പ്രാപിക്കും, അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ആരൊക്കെ എതിർത്താലും ശരി, യേശു ക്രിസ്തു അത്ഭുത രോഗശാന്തികൾ ചെയ്യും, അത്ഭുത രോഗശാന്തികൾ നടത്തും. ആരൊക്കെ ദൂഷിച്ച് പറഞ്ഞാലും ശരി, കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണ്. അവൻ ജീവിക്കുന്ന കർത്താവാണ്. അവൻ ഇവിടെയുണ്ട്. കരമടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. അവൻ്റെ മുറിവിനാൽ സൗഖ്യമുണ്ട്. യേശുവിൻ്റെ മുറിവിനാൽ നമുക്ക് സൗഖ്യമുണ്ട്. ഹല്ലേലൂയ. മോനെ ഒന്നുകൂടെ കാലൊക്കെ തുടിച്ച് കാണിച്ചേ. നോക്കുക, കാലൊക്കെ വട്ടം കറക്കി നിങ്ങൾക്ക് കാണാം. ഈ മകനെ തൊട്ടത് യേശുവാണ്. യേശുവിൻ്റെ മുറിവേറ്റ കരം യേശു വെച്ചു. ഈ മകൻ സൗഖ്യം പ്രാപിച്ചു. യേശുവിൻ്റെ മഹത്വം.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.